ഭരണകക്ഷിയുടെ ഒരു യുവജന നേതാവ് തന്നെ ജാതി പറഞ്ഞുകൊണ്ട് നിനക്ക് കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ കേസിന് ആര് എന്ന് പറഞ്ഞ വാചകത്തിന് ആര് കേസെടുത്തു?
ശശികല ടീച്ചറെ വർഗീയവാദിയാക്കി DYFIയുടെ കൊലവിളിയും സൈബർ അറ്റാക്കും. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസ്താവനകളുമായി ഭരണകക്ഷിയുടെ ബലത്തിൽ DYFI വിലസുന്നതായി ആക്ഷേപങ്ങൾ. ശശികല ടീച്ചർ വർഗീയവാദിയോ? ഹിന്ദുവിനെതിരെ പറയുന്നവർക്കെതിരെ പറഞ്ഞാൽ അവരെ വർഗീയവാദികളാക്കുന്നവർ അവരുടെ രോഷം തീർക്കുന്നത് പറഞ്ഞത് സ്ത്രീയാണെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ അവഹേളിച്ചും ബോഡി ഷേമിംഗ് നടത്തിയും പല രീതികളിൽ കുടുംബത്തിനെ പോലും ഒന്നടങ്കം ആക്ഷേപിക്കുന്ന സൈബർ അറ്റാക്ക് നടത്തിയുമാണ്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായി കൊലവിളികൾ നടത്തുക, അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയാണ് ശശികല ടീച്ചർ ഇപ്പോൾ കടന്നുപോകുന്നത്. തുള്ളാനും തുള്ളിക്കാനും അറിയില്ല, വോട്ട് ബാങ്ക് പ്രതിനിധിയല്ല താൻ. ഇങ്ങനെ പറഞ്ഞ് തനിക്ക് നേരെ വരുന്ന അധിക്ഷേപങ്ങൾ ചിരിച്ചു തള്ളിപ്പോകുന്ന ടീച്ചറിനെ അധിക്ഷേപിക്കുന്നത് ഒരർത്ഥത്തിൽ സ്ത്രീത്വത്തിനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഭരണകക്ഷിയിൽപ്പെട്ട ആണും പെണ്ണും അനുഭവിക്കുന്ന നിയമസുരക്ഷയെ ടീച്ചർ ശക്തിയുക്തം എതിർക്കുന്നു. ജാതി പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞ ഭരണകക്ഷി നേതാക്കൾ കേരളം എന്ന പ്രബുദ്ധ രാജ്യത്തിൽ വിലസുമ്പോൾ വേടൻ എന്ന വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഭരണകക്ഷി നേതാക്കന്മാർക്കെതിരെ കൂടി വിരൽ ചൂണ്ടുകയാണ് ശശികല ടീച്ചർ. ടീച്ചറുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം കേട്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പൊ എനിക്കെതിരെയുള്ള ആക്രമണങ്ങളെ സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഞാനൊരു സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ധൈര്യം ഒരു പക്ഷെ എനിക്കുണ്ടാകും. കാരണം എനിക്ക് പിന്നിൽ എന്നെ സംരക്ഷിക്കാൻ എനിക്കൊരു സംഘടനയുണ്ട് എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടാകാം. പക്ഷെ ഇതല്ല സാധാരണക്കാരായ സ്ത്രീകളുടെ. എല്ലാ സ്ത്രീകൾക്കും ഒരേ തരത്തിലാണ് നീതി കിട്ടേണ്ടത് എന്ന് ഉണ്ടെങ്കിലും നമുക്കറിയാം അത്തരത്തിലല്ല ഇവിടുത്തെ ഒരു സാഹചര്യം. ഇപ്പൊ തന്നെ നമുക്കറിയാം, പേരൂർക്കടയിലുണ്ടായ ബിന്ദുവിനുണ്ടായ അനുഭവം നമുക്കറിയാം. അവര് മോഷ്ടിക്കാതെ മോഷ്ടാവെന്ന് പറഞ്ഞു. അത് ഒരു പക്ഷെ വീട്ടുകാർ വിളിച്ചു പറഞ്ഞതായിരിക്കാം. പക്ഷെ അതിനപ്പുറത്ത് ഭരണകൂടം അവരോട് ചെയ്തത് എന്തായിരുന്നു? ഒരു സ്ത്രീയോട് ചെയ്യേണ്ടുന്ന അല്ലെ കാണിക്കേണ്ടുന്ന ഒരു മര്യാദയെ അവരോട് കാണിച്ചില്ല. അവർ ഈ പറഞ്ഞ പോലെ തന്നെ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടതാണ്. പക്ഷെ അവർക്ക് കഞ്ചാവിന്റെ പ്രശ്നമില്ല, അല്ലെങ്കിൽ അവർക്ക് വേദിയിൽ കയറി പതിനായിരങ്ങളെ ആകർഷിക്കാനുള്ള കഴിവില്ല, പതിനായിരങ്ങളെ കൊണ്ട് ചാടിക്കളിപ്പിക്കാനുള്ള കഴിവില്ല. ഇതൊക്കെ കൊണ്ടാണോ എന്ന് നിശ്ചയമില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ അവർക്ക് നേരിട്ടത് ക്രൂരമായ പീഡനമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്കെതിരെ ബോഡി ഷെയ്മിങ് നടക്കുന്നുണ്ട്, പല വിധത്തിലുള്ള നടക്കുന്നുണ്ട്. പക്ഷെ ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിടുന്നു. അതിന് കാരണം ഞാനൊരു സ്ത്രീ എന്ന പരിഗണനയ്ക്കപ്പുറം ഒരു സംഘടനാ പ്രവർത്തക എന്നുള്ള ആ ഒരു ധൈര്യം കൊണ്ടാണ് അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുന്നത്. അപ്പൊ ആദ്യമൊക്കെ പലപ്പോഴും സംഘടനാ പ്രവർത്തകർക്ക് വിഷമം തോന്നി അവർ പല സ്ഥലങ്ങളിലും കേസ് കൊടുക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ കേരള സർക്കാർ അത്തരം കേസുകളെയൊക്കെ ഒരു കേസ് പോലും മര്യാദയ്ക്ക് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ഏറ്റവും എന്താണ് അങ്ങേയറ്റം അപമാനിക്കത്തക്ക വിധത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ട് പോലും കേരള സർക്കാർ അതിനെ ഗൗരവത്തിലെടുത്തിട്ടില്ല. കാരണം ഞങ്ങളാരും ഇവിടുത്തെ സെലിബ്രിറ്റികളല്ല, ഞങ്ങൾ ഈ പതിനായിരങ്ങളെ തുള്ളിക്കുന്ന ആളുകളുമല്ല, അത് സംഘടിത വോട്ട് ബാങ്കിന്റെ പ്രതിനിധികളുമല്ല. അതുകൊണ്ട് ഞാൻ പിന്നീട് പ്രവർത്തകർക്ക് ഞാനാണ് നിർദ്ദേശം കൊടുത്തത്, എന്നെ എന്ത് തന്നെ പറഞ്ഞാലും അതിനെതിരെ ആരും കേസ് കൊടുക്കണ്ട. കാരണം അതിനെ ധീരതയോടെ നേരിടാൻ, തിരിച്ചു തള്ളാൻ ഉള്ള ശേഷി സംഘടന എൻ്റെ ഒപ്പം ഉള്ളിടത്തോളം കാലം എനിക്കുണ്ടെന്നുള്ളത്. പക്ഷെ സാധാരണ സ്ത്രീകളോട് അവർക്ക് അത്തരത്തിലൊരു ധൈര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ വീട്ടുകാർ പോലും പതറിപ്പോകും. അത്തരം ഒരു സൈബർ ആക്രമണമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ നടന്നാൽ അവരെ പിന്തുണയ്ക്കേണ്ട വീട്ടുകാർ പോലും പരിഭ്രമിച്ചു പോകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അവര് മറ്റുള്ളവരെ പോലെ തന്നെ സംരക്ഷിക്കപ്പെടാൻ അല്ലെങ്കിൽ മുന്നോട്ട് വരാനുള്ള ചില താങ്ങ് ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് സ്ത്രീപക്ഷ നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ആ സ്ത്രീപക്ഷ നിയമങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നോക്കുകുത്തിയാണ്. ആ സ്ത്രീപക്ഷ നിയമങ്ങളുടെ അംഗീകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സംഘടിത വോട്ട് ബാങ്കിന്റെ പ്രതിനിധിയായിരിക്കണം, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യ ധാരാ രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ഭരണകക്ഷിയുടെ കൂട്ടത്തിൽപ്പെട്ടാൽ മാത്രമേ അതിന് അംഗീകാരം കിട്ടുള്ളൂ. ഭരണകക്ഷിയുടെ ഒരു യുവജന നേതാവ് തന്നെ ജാതി പറഞ്ഞുകൊണ്ട് നിനക്ക് കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ കേസിന് ആര് എന്ന് പറഞ്ഞ വാചകത്തിന് ആര് കേസെടുത്തു? ഇവിടെ ഇപ്പൊ എനിക്കെതിരെ കേസെടുത്തത് ഞാൻ എന്താണ് വേടൻ എന്ന വാക്ക് പറഞ്ഞെന്നാണ്. ആ വേടൻ എന്ന വാക്കൊരിക്കലും അയാളെ സ്വന്തമല്ല, അയാൾ വേടനുമല്ല. അപ്പൊ അത്തരത്തിലൊരു എവിടെയൊക്കെയോ വിദൂര പരാമർശം തപ്പി നോക്കി കേസെടുത്തവര് ഈ പറഞ്ഞ പോലെ ജാതിപ്പേര് പച്ചയ്ക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചിട്ട് കേസെടുത്തില്ല. അപ്പൊ ഇവിടെ ആള് നോക്കിയാണ് നീതി കിട്ടുന്നത്. അത് ഒരിക്കലും പ്രബുദ്ധമായ, നമ്മളൊരു പ്രബുദ്ധരാണ് എന്ന് പറയുമ്പോൾ നമുക്കത് ഭൂഷണമല്ല എന്ന് തന്നെ പറയട്ടെ. കാരണം അത്തരത്തിൽ ചിലരെങ്കിലും അത് സഹിക്കാൻ കഴിയാതെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ മറ്റു പലതിലേക്കോ ഒക്കെ പോയാൽ അതിന്റെ മഹാപാപം സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയണതല്ല. അതുകൊണ്ട് ഈ പറയുന്ന സംഘടിത വോട്ട് ബാങ്കിനും രാഷ്ട്രീയത്തിനും അപ്പുറം നീതിയും ന്യായവും നടപ്പാക്കുന്ന ഒരു നാടായി നമുക്ക് ഈ നാടിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്ഥിതി വളരെ ദയനീയമായി.
റാപ്പ് സംഗീതത്തിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ല എന്നാണ് KP Sasikala teacher പറയുന്നത്. റാപ്പ് സംഗീതമാണോ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും തനതായ കലാരൂപമെന്ന ചോദ്യവും ടീച്ചർ ഉന്നയിക്കുന്നു. ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിലാണ് സമൂഹം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കേൾക്കണം, കഞ്ചാവോളികൾ പറയുന്നത് കേൾക്കൂ എന്ന നിലപാട് ഭരണകൂടം മാറ്റണം എന്നാണ് കഴിഞ്ഞ ദിവസം ശശികല ടീച്ചർ പറഞ്ഞത്. പട്ടികജാതി വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു പരിപാടി നടത്തുമ്പോൾ ആ വിഭാഗവുമായി ബന്ധപ്പെട്ട കലാരൂപത്തെ അല്ല അവിടെ അവതരിപ്പിക്കേണ്ടത് എന്നും ശശികല ടീച്ചർ പറയുന്നുണ്ട്. പാലക്കാട് നടന്ന വേടന്റെ പരിപാടിയെ മുൻനിർത്തിയായിരുന്നു ശശികല ടീച്ചറിന്റെ പരാമർശം. പട്ടികജാതി വിഭാഗത്തെ വിഘടനവാദത്തിലേക്ക് തള്ളിവിടാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നും ശശികല ടീച്ചർ പറഞ്ഞു. വേടന്റെ മുന്നിൽ ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചൂടുചോറ് മാന്തിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനം അവസാനിപ്പിക്കാൻ സമയമായി എന്നും ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല ആജ്ഞാപിക്കാൻ വേണ്ടി തന്നെയാണ് ഹിന്ദു ഐക്യവേദി നിലകൊള്ളുന്നത് എന്നും ടീച്ചർ തുറന്നടിച്ചു. News desk Karma.